നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യധികം ഉയർച്ചയുടെ ഒരു സമയമാണ്. ജീവിതത്തിൽ പരാജയങ്ങളുടെയും തടസ്സങ്ങളുടെയും ധനപരമായിട്ടുള്ള പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളുടെയും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറുന്ന ഒരു കാലയളവാണ്. അതിനാൽ ശ്രേഷ്ഠമായിട്ടും ഈ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു തുടങ്ങുന്ന ഒരു കാലയളവാണ്. ശുക്രൻ്റെ അനുഗ്രഹത്താൽ ഇവർക്ക് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് അത്യധികം ഉയർച്ചയിലാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ നേട്ടങ്ങളാണ്, നേട്ടങ്ങളുടെ സമയമാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് അഭിവൃദ്ധിയോട് കൂടിയിട്ട് സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ദിനങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. ഒരുപാട് വർഷത്തെ കാ കാത്തിരിപ്പ് എന്ന് പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് കാത്തിരിക്കുന്ന, ഒരുപാട് തടസ്സങ്ങളാൽ മറികടക്കുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് തരണം ചെയ്യാനും, ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഭവന നിർമ്മാണത്തിനുള്ള പുരോഗതി ഇല്ലാതെ ഒരു ഭവനം ആഗ്രഹത്തോട് കൂടിയിട്ടിരിക്കുന്ന ആ സമയങ്ങളിൽ ഒന്നും ലഭിക്കാതെയോ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നെല്ലാം തരണം ചെയ്യാനും ഒരു ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ് ഈ വന്നു ഭവിക്കാൻ പോകുന്നത്. അതിലുപരി കടങ്ങളായിട്ടും പല ബുദ്ധിമുട്ടുകളാൽ അനുഭവിക്കുന്ന ജീവിതം തന്നെ മടുത്തു എന്ന് പറയുന്ന ആ സാഹചര്യത്തിൽ നിന്നെല്ലാം മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അതിലേറെ എന്ന് പറയുമ്പോൾ ജീവിതം തന്നെ ഒരു തടസ്സങ്ങളാലും ഒരു കുടുംബപരമായിട്ട് വളരെ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു, അതുപോലെ തന്നെ സംഘർഷങ്ങളാലും അകന്നു നിൽക്കേണ്ടി വരുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മറികടക്കുന്നതും ശ്രേഷ്ഠമായിട്ട് കുടുംബജീവിതം സന്തോഷകരമായി ജീവിതം മുന്നോട്ട് പോകാനുള്ള നല്ലൊരു സമയമാണ്. എല്ലാ രീതിയിലും നോക്കുമ്പോൾ എല്ലാ പ്രയാസങ്ങളിലും എല്ലാ ദുരിതങ്ങളും എല്ലാ കഷ്ടതകളിൽ നിന്നും മറികടക്കാൻ ശ്രേഷ്ഠമായിട്ടുള്ള ദിനമാണ്. അതാണ് ഞാൻ ഇത്രയൊക്കെ പറയുന്നത്. അത്യധികം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്. നക്ഷത്രങ്ങൾ chathayam, avittam, puram, വിശാഖം, ചിത്തിര, magayiram, thiruvathira എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യധികം ശ്രേഷ്ഠമായിട്ട് ഭവിക്കാൻ പോകുന്നത്. അതിലേറെ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടകരമായിട്ടും ഒരുപാട് ദുഃഖകരമായിട്ടുള്ള, അതുപോലെ തന്നെ ജീവിതം തന്നെ രോഗദുരിതങ്ങളാൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള മറികടക്കാനുള്ള ശ്രേഷ്ഠമായിട്ടുള്ളൊരു സമയമാണ്. അത്യധികം ശ്രേഷ്ഠമെന്ന് പറയാം. ശുക്രദശയുടെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ എത്ര പറഞ്ഞാലും തീരില്ല, അത്രയ്ക്ക് അങ്ങോട്ട് അനുഭവത്തിൽ വരുന്നതാണ്. അത്രയ്ക്കേറെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിനങ്ങളാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. ശ്രേഷ്ഠമാണ്. ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയും അതിലേറെ ആഗ്രഹങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യമാകുകയും ഒരുപാട് വിഷമഘട്ടങ്ങളിൽ തരണം ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അത്തരത്തിലുള്ള വിഷമഘട്ടങ്ങളെല്ലാം തരണം ചെയ്ത് ശ്രേഷ്ഠമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം സഫലമാവുകയും അതുപോലെ വിദേശയാത്രകളൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വിദേശയാത്രയും ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആ സാഹചര്യത്തിൽ നിന്നെല്ലാം അപ്രതീക്ഷിതമായിട്ട് തൊഴിൽ ലഭിക്കാനും ജീവിതം സന്തോഷകരമാവാനുള്ളൊരു നല്ലൊരു സമയമാണ്. പ്രാർത്ഥന മുടങ്ങാതെ നോക്കണം. നാമജപം അതി അതിശ്രേഷ്ഠമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ദൈവാധീനം ഉള്ളൊരു സമയമാണ്. അതിനാൽ എല്ലാം ശുഭമായിട്ട് ഭവിക്കും. അതിനാലാണ് പറയുന്നത് ദൈവാധീനത്തിനാണ് ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുക. നാമജപം നിർബന്ധമാണ്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടന്ന് ഇത്രയേറെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമുള്ള സമയമാണ്. അതിനാൽ രോഗങ്ങളായിട്ടും ബുദ്ധിമുട്ടുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മറികടക്കുമ്പോൾ അത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടുള്ള നന്മകളെല്ലാം വരാൻ വേണ്ടിയിട്ട് നാമജപം മുടങ്ങാതെ ജപിക്കുക. അതിലുപരി ക്ഷേത്ര ദർശനം നടത്തുക. കുടുംബക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. ദേശത്തുള്ള ക്ഷേത്രവും കഴിയുന്ന പ്രകാരം മാസത്തിൽ ഒരു തവണയെങ്കിലും സാധ്യമാകുന്ന രീതിയിലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക. എല്ലാ ദിവസവും ഉത്തമമാണ്. സാധ്യമല്ലാത്ത എല്ലാ വ്യക്തികൾക്കും പറഞ്ഞതെന്നുള്ളൂ. ഒരു ദിവസമെങ്കിലും ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. കുടുംബപരമായിട്ടും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. എല്ലാം ശുഭമായിട്ട് ഭവിക്കും.